പി എസ് എം മാഷേ, ബംഗ്ലാദേശികൾ ഒരു വിഷയമായിട്ട് വരികയാണ് ഇന്ത്യയിൽ. ആ കാരണം ബംഗ്ലാദേശിനകത്തുള്ള പ്രശ്നം, ആ പ്രശ്നത്തിനകത്ത് ഉണ്ടാകുന്നത് നമ്മൾക്കെതിരെയുള്ള മുദ്ര അല്ലെങ്കിൽ നമുക്കെതിരെയുള്ള നീക്കത്തിന് വേണ്ടി ആക്കം കൂട്ടുന്ന ഒരു പ്രക്ഷോഭം. കഴിഞ്ഞ ദിവസം മരിച്ചുപോയതിൻ്റെ കാര്യം അറിയാമല്ലോ, മരിച്ചുപോയ യാ യാഹിൻ ഇല്ലേ, അയാളെ പറ്റി പറയുമ്പോൾ അയാൾ ഇന്ത്യക്കെതിരെ നിരന്തരമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിന്നിരുന്ന ഒരു ഷേഖ് ഹസീനെ പുറത്താക്കുന്നതിൽ താല്പര്യം എടുക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ആരോ വെടിവെക്കുന്നു, അല്ലെങ്കിൽ വെടിവെച്ച ആൾ ഇന്ത്യക്കാരനാണെന്ന് ഉള്ള പ്രചരണം അവിടെ ഒരു നെറേറ്റീവ് നടത്തുന്നു. അപ്പോൾ അവിടെ പ്രശ്നമാണ്, പാർലമെൻറ്റ് വളഞ്ഞു നിൽക്കുകയാണ് ആൾക്കാർ. ഒരു ഹസീന എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ബംഗ്ലാദേശ് ഇനി അനുവദിക്കാൻ പറ്റത്തില്ല, അവിടെ ബംഗ്ലാദേശ് ഇല്ലായും നൂറ് ശതമാനം ഇല്ലാതെയാകും എന്നൊക്കെയുള്ള രീതിയിൽ വർത്താനമുണ്ട്. അതവിടെ നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യക്കകത്ത് ഇപ്പം ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ ബംഗ്ലാദേശികളെ മൊത്തവും സംരക്ഷിക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിനോട് കൂട്ടിച്ചേർത്ത് അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ വികസനത്തിന് സെവൻ സിസ്റ്റേഴ്സ് ആവശ്യമാണെന്ന് പറയുന്ന നേതാവിനെ കഴിഞ്ഞ ദിവസം വെടിവെച്ച് വന്നേ. അവരുടെ ആവശ്യം ബംഗ്ലാ പരവട്ടം നമ്മുടെ ഭൂപടം ബംഗ്ലാ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് വരച്ചിട്ടുള്ളതിനകത്ത് ഈ പറയുന്ന ഏഴ് ആസാം ഉൾപ്പെടെ സംസ്ഥാനങ്ങളുണ്ട്. അല്ലെങ്കിൽ ചിക്കൻ നെക്ക് പോലെയുള്ള സ്ഥലം അവർ ഏത് സമയം കട്ട് ചെയ്ത് ഇത് ഈ ഈ പ്രദേശം നമ്മളെ വേർപെടുത്തുന്നതിന് വേണ്ടി ചൈനയെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിനെ ശ്രമിക്കുന്നുണ്ട്, ഭീകരവാദികളെ അവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നിരന്തരം നമ്മുടെ സാറ്റലൈറ്റിൽ കൂടെ അല്ലെങ്കിൽ മറ്റു പല രീതിയിൽ കണ്ടിരിക്കും. അപ്പം ഈ വിഷയത്തിനകത്ത് കഴിഞ്ഞ ദിവസം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വികസനം അല്ലെങ്കിൽ പതിനായിരം കോടിയുടെ ഒരു വികസനം നടത്തി, അല്ലെങ്കിൽ അവിടെ വികസനം ഈ ആസാമിൽ നടത്തിക്കൊണ്ട് അദ്ദേഹം ആവർത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം ഇവിടുത്തെ ഈ ബംഗ്ലാദേശികളെ സംരക്ഷിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ രോഹിംഗ്യ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിനകത്ത് അവർക്ക് ഇവിടെ ഓട്ടം തെങ്ങുന്നതിനകത്ത് അവരെ കണ്ടുപിടിച്ച് പുറത്താക്കുന്നതിന് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയാണ്. അത്തരത്തിൽ അവർ നിരന്തരം പോരാടുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ നേതൃത്വത്തിന് വേണ്ടി പോരാടുന്നു. അതേ വർത്തമാനം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ അത് കോൺഗ്രസിൽ നിന്ന് പോയ ആളെ ഇപ്പം ബി ജെ പിക്ക് പോലും ബി ജെ പിക്കകത്ത് അത്രയും ആർജവുള്ള നേതാവുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ ഹിമന്ത് വിശ്വ ശർമ്മ അവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ടുള്ള വിഷയമല്ല. അവിടെ ജനം മൊത്തം എതിരാണ്. കാരണം അവരല്ലാത്ത മുസ്ലിങ്ങളോട് അവർക്ക് താല്പര്യമില്ല. അവർ തന്നെ പറയുന്നു ഞാൻ ഇവന്മാരെ പുറത്താക്കണം, അവർ കൂടെ നിന്നാണ് ഇവരെ പുറത്താക്കുന്നത്. കാരണം നമ്മൾ കേട്ടാൽ ഭയന്നു പോകും. കാരണം അവിടെ ഈ മുസ്ലിങ്ങൾ നേരത്തെ ഒരു വിഷയമുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് മുസ്ലിങ്ങളാണ് മീൻ കച്ചവടം നടത്തുന്നത് സാറേ. എന്നിട്ട് ഒരു ദിവസം ഒരു മൂന്ന് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ ഉമ്മാർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം നാട്ടുകാർ കണ്ടെത്തി മീൻ കച്ചവടം കൊണ്ടു നിർത്തി. അത് ആറേഴ് മാസം മുമ്പുള്ള സംഭവമാണ്. ഇത്രയ്ക്ക് നീചമായിട്ടുള്ള പ്രവൃത്തി. രോഹിംഗ്യ മുസ്ലിങ്ങളാണ് അവർ, ക്രൂരമായുള്ള. അപ്പോൾ അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ നേരത്തെ കണ്ടതാണ്, ഏതാണ്ട് രണ്ടായിരത്തോളം കുടുംബങ്ങൾ രോഹിംഗ്യൻ മുസ്ലിങ്ങൾ, ആ പേരുമല്ല വേറെ പേരാ മുസ്ലിങ്ങളുടെ, മിയാ മുസ്ലിങ്ങളോ അങ്ങനെ കണ്ടാണ് അവിടെ താമസിക്കുന്നവരെ പൂർണ്ണമായിട്ടും പുറത്താക്കുന്നത്. കാരണം ഇത്ര ഹെക്ടർ സ്ഥലം അത് വനത്തിനകത്താണ് അവർ തമ്പടിച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു കാര്യമില്ല, ഇവരെ വെച്ചിട്ട് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാം, അല്ലെങ്കിൽ ഇവരെ വെച്ച് പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ അറിയത്തില്ല ഇത്രയും ഗോപ്യമായിട്ട്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിടം കെട്ടി നിർത്തിയ അവസ്ഥ. അപ്പൊ അതിനു വേണ്ടി തയ്യാറാകുന്ന ഒരു സംവിധാനം ഇവരെ സംരക്ഷിക്കുന്ന എസ് ഐ ആർ അറിയാമല്ലോ. എസ് ഐ ആറിനകത്ത് നമ്മൾ പറയുമ്പം ന്യായമല്ലാത്തതുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം, ആരുടെങ്കിലും വോട്ട് വെട്ടുന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. ജനാധിപത്യ സംവിധാനത്തിനകത്ത് നമ്മളുടെ ആൾക്കാരല്ലാത്തവർ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവരുടെ കാര്യം തലവെട്ടുന്നോ അല്ലെങ്കിൽ അവനെ മാറ്റുന്നോ ആരുടെയും താല്പര്യം അനുസരിച്ച് സംരക്ഷിക്കുന്നോ ആര്. ഇപ്പം ഇവിടെ രോഹിംഗ്യ മുസ്ലിങ്ങൾക്ക് ആരെങ്കിലും വോട്ട് രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ അല്ലെങ്കിൽ ബംഗ്ലാദേശികൾക്ക് വോട്ട് രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൗരന്മാരുടെ അവകാശങ്ങൾ അവൻ കവർന്നെടുക്കുന്നതിനോടൊപ്പം തന്നെ അവന് കാർഡുണ്ടാവുന്നോ അല്ലെങ്കിൽ തിരിച്ചു കാണും, ഒപ്പം തന്നെ നമ്മുടെ ഇന്ത്യക്കകത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവന്മാരത് ഏറ്റെടുത്ത് കലാപത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിന് അതിനുവേണ്ടി പ്ലീസ് അത് കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഖാർഗെ പറയുന്നത് എന്തോന്ന് കോൺഗ്രസ്, ഞങ്ങളുടെ ഞങ്ങളെന്താ പറഞ്ഞു, എല്ലാം നിങ്ങളുടെ പരാജയമല്ല ഞങ്ങളുടെ പുറത്ത് വെച്ച് കിട്ടുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഇരട്ട എഞ്ചിൻ സർക്കാരാന്ന് പറയുമ്പോൾ ആ സർക്കാർ തന്നെയല്ലേ അവിടെ ഉള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആസാമിൽ അപ്പൊ നിങ്ങളങ്ങ് കൈകാര്യം ചെയ്താൽ പോരെ ഈ കേന്ദ്രവും കേരളവും. അപ്പൊ അതിനകത്ത് ഇതുവരെ ഉണ്ട നിലപാടിൽ നിന്ന് വ്യത്യാസമാണോ? അല്ലെങ്കിൽ ഇപ്പം ഇപ്പോഴും എസ് ഐ ആറിൻ്റെ സമരവും ഈ പറയുന്ന സമരമൊക്കെ പറയുമ്പം ക്ലിയർ ചെയ്യുന്നതിന് ക്ലിയർ ചെയ്യുന്നോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ക്ലിയർ ചെയ്യുന്നില്ലെങ്കിൽ അതിനകത്ത് സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ. എസ് ഐ ആറെ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഈ റോഹിംഗ്യങ്ങളെ അല്ലെ ബംഗ്ലാദേശികളെയൊക്കെ സഹായിക്കുന്ന ഒരു നിലപാടല്ലേ? അത് തന്നെയല്ലേ ഇപ്പോൾ ഡൽഹിയിൽ സമരത്തിന്റെ പുറകിൽ ആൾക്കാരെ സംഘടിപ്പിക്കുന്നതിനും രാഷ്ട്രപതിക്ക് അഞ്ചു കോടി പേരുടെ ഒപ്പിട്ട് കൊടുത്ത് പ്രതിപക്ഷ നേതാവ്. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വത്ര വർത്തമാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വർത്തമാനമാണോ ഖാർഗെ പറയുന്നത്? ഇതുവരെ അങ്ങനെയല്ലോ പറഞ്ഞിരുന്നത്. ഏതായാലും ബംഗ്ലാദേശികളെ സഹായിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളായിട്ട് ബംഗ്ലാദേശ് നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ പോലും രണ്ട് കോടി ഉണ്ടെന്ന് ഔദ്യോഗിക കണക്കുള്ളപ്പോൾ ഇപ്പോൾ എത്ര കോടി ഉണ്ടെന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥ വരുമ്പോൾ സ്ലീപ്പർ സെല്ലുകൾ സജീവമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറയും. ബംഗ്ലാദേശിനകത്തുനിന്നുള്ള ഭീകരവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ വളരെ സജീവമാണ്. ഇത് എപ്പോൾ ഉയർത്തുന്നത്? സ്ലീപ്പർ സെല്ലിൻ്റെ ഒരു കാര്യം അറിയാമല്ലോ, ഏറ്റവും അവസാനം ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് അത് വരുന്നത്. അപ്പം ആ രീതിയിലേക്ക് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്, കാരണം ബംഗ്ലാദേശികളെ നമ്മൾക്കിനി ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അത് ഏത് പ്രതിപക്ഷം അനവസരത്തിൽ സംസാരിച്ചാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വർത്തമാനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിഷയത്തിൻ്റെ വളരെ ഗൗരവമേറിയ ചില വശങ്ങൾ നമ്മൾക്ക് പുതിയ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. കാരണം ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മുൻപുണ്ടായിരുന്ന പോലെയല്ലല്ലോ ഇപ്പോൾ. മുൻപ് വളരെ സൗഹാർദ്ദപരം എന്ന് മാത്രമല്ല, ബംഗ്ലാദേശികളെ സഹായിക്കുന്ന രാഷ്ട്രമായിരുന്നു ഇന്ത്യ. അതിന് മാറ്റം വന്നത് ഈ കലാപത്തോടു കൂടിയാണ്. കലാപത്തിന് മുമ്പേ അതിൻ്റെ അടിത്തറ കൃത്യമായി പാകപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൻ്റെ പിന്നിൽ ശക്തമായിട്ട് അടിയുറച്ച് പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ, അതായത് ബംഗ്ലാദേശ് രൂപീകരണ കാലത്ത് തന്നെ യഥാർത്ഥത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ശത്രുക്കളായിരുന്നു. അതുകൊണ്ടാണ് മുജിബുർ റഹ്മാനെ കൊല ചെയ്ത കുടുംബത്തിലുള്ള എല്ലാവരും കൂട്ടക്കൊല ചെയ്ത് അധികാരം എന്താ അവർ പിടിച്ചെടുത്ത സമയത്ത് അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചിരുന്നവർ ഇവരായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നീട് അവാമി ലീഗിൻ്റെ നേതൃത്വത്തിൽ ഭരണത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ മുഴുവൻ പിടിച്ച് ജയിലിലിട്ടിരുന്നു. ആ ജയിലിലിട്ടിരുന്ന ആളുകളാണ് ഈ കലാപം ഉണ്ടായതിനു ശേഷം അവരെ തുറന്നുവിട്ട് അവരാണ് തെരുവുകൾ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇന്ത്യയെ തകർക്കുക എന്നുള്ളത്. കാരണം ഇന്ത്യയാണ് അവർ പരമശത്രുവായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ അവർ പ്രവർത്തിക്കുന്നതിനിടയിലാണ് നമ്മൾ ഒട്ടും നമുക്ക് തൃപ്തികരമല്ലാത്തതും ആഹ്ലാദകരമല്ലാത്തതും നമുക്ക് വേദനിപ്പിക്കുന്നതും നമുക്ക് പ്രകോപനം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വാർത്ത വരുന്നത്. അവിടെ ഹിന്ദുക്കളെയും സിഖുകാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇവർ ഒറ്റക്ക് കിട്ടുമ്പോൾ തല്ലിക്കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പ്രതിഷേധമൊക്കെ ഇവിടെ ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിന്ദുക്കളെ മാത്രമല്ല അവർ ചെയ്യുന്നത്, അവർ ക്രിസ്ത്യാനികളെ കൊന്നുകളയുന്നുണ്ട്, സിഖുകാരെ കൊന്നുകളയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളെയും കൊന്നുകളയുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്ന എല്ലാവരെയും ശത്രുക്കളായിട്ട് കണക്കാക്കുകയും കശാപ്പുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുള്ള കുറച്ച് തീവ്രവാദികളെങ്കിലും അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഇന്ത്യക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ വലിയ പ്രശ്നം. കാരണം ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഷെയ്ഖ് ഹസീനയെ വിട്ടുതരിക എന്ന് പറയുന്നത് അവരുടെ ഒരു ഡിമാൻഡായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ അതിന് തയ്യാറല്ലതാണ്. അതിന് തയ്യാറല്ലാതെ വന്ന സമയത്ത് ഇന്ത്യക്കെതിരെ അവരുടെ എന്താണ് പോർമുഖം തിരിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഭരണകൂട സംവിധാനങ്ങൾ, പാകിസ്ഥാൻ, തുർക്കി എല്ലാവരും നമുക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവിടെ ഇന്ത്യയിൽ കടന്നുകൂടിയിരിക്കുന്നതായിട്ട് ബംഗ്ലാദേശിയെ പുറത്താക്കണം എന്ന് പറയുന്ന ഒരു അഭിപ്രായം പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഭാഗത്ത് ഉയർന്നു വരുന്നതാണ്. കാരണം അവരുടെ ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം എന്ന് പറയുന്നതിൻ്റെ അകത്ത് പ്രകടമാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് മാറി നിന്ന് വീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ രോഹിന്ത്യൻ ബംഗ്ലാദേശികൾ എന്ന് പറയുന്നവർ ആസാമിലൊക്കെ വലിയ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആസാമിലെ ആസാം മുസ്ലിങ്ങളും അതേപോലെ തന്നെ ഈ ബംഗ്ലാദേശി മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷത്തിലാണ്. ആ സംഘർഷത്തിൻ്റെ പല കഥകളുമാണ് പല ദിവസങ്ങളും നമ്മൾ പത്രങ്ങളിലൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇവ അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ്? അത് ബി ജെ പിയാണ്. അതുകൊണ്ടാണ് ഖാർഗെ ചോദിക്കുന്നത്, അവിടുത്തെ പ്രശ്നങ്ങൾ ഞങ്ങളായിട്ട് നിർമ്മിക്കുന്നതല്ലല്ലോ, നിങ്ങൾ ഡബിൾ എഞ്ചിനല്ലേ, എന്നുവെച്ചാൽ കേന്ദ്രത്തിൽ ബി ജെ പി, ആസാമിലും ബി ജെ പി, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ നേരെ നിങ്ങൾ കുരച്ചു വരുന്നതെന്നാണ് ഖാർഗെ ചോദിക്കുന്നത്. ഇപ്പം എന്തായാലും അവിടെ വനത്തിനകത്ത് വന്നിരിക്കുന്ന ഈ രണ്ടായിരത്തിലധികം വരുന്നതായിട്ടുള്ള ബംഗ്ലാദേശി കുടുംബങ്ങളെ രോഹിന്ത്യൻ മുസ്ലിങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നവരെ ഉടനെ തന്നെ പുറത്താക്കേണ്ടി വരും എന്ന നിലപാടിലേക്കാണ് ഹേമന്ത് ബിശ്വ ശർമ്മ മാറിയിരിക്കുന്നത്. അതിന് സഹായകരമായിട്ടുള്ള നിലപാടാണ് പ്രധാനമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ വികസന പ്രൊജക്റ്റുകൾ അവിടെ അവതരിപ്പിക്കുന്ന സമയത്ത് ചെയ്തിരുന്നൊരു കാര്യം എന്ന് പറയാം. അതായത് നമുക്കിതിനകത്ത് ഗുരുതരമായിട്ടുള്ള രാജ്യസുരക്ഷയുടെ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ബംഗ്ലാദേശ് കത്തിയെരിയുന്നു എന്ന് പറയുന്ന വാർത്ത എല്ലാ ദിവസവും നമ്മൾ പത്രത്തിലും അതുപോലെ തന്നെ ടെലിവിഷനിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ഇട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ ചോദിക്കാം, ബംഗ്ലാദേശ് കത്തിയെരിഞ്ഞാൽ നമുക്കെന്താ? നമുക്ക് പ്രശ്നമുണ്ട്. ബംഗ്ലാദേശ് നമ്മളുടെ അയൽ സംസ്ഥാനമാണ് എന്ന് മാത്രമല്ല, നമ്മൾ പോറ്റി വളർത്തി കൊണ്ടുവന്ന ഒരു രാഷ്ട്രം കൂടിയാണ് എന്നുള്ളതാണ്. ആ രാഷ്ട്രം സമ്പൂർണ്ണമായിട്ട് നമുക്കെതിരെ തിരിയുന്ന രാഷ്ട്രമായി മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ ശത്രു രാജ്യമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് അത് വലിയ ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. മാത്രമല്ല, അവിടെ ഈ മരിച്ചുപോയ കലാപകാരി വരച്ചു വെച്ച ഭൂപടം എന്ന് പറയുന്നത് എന്താണ്? അത് ബംഗ്ലാദേശിൻ്റെ ഭൂപടം എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പല ഭാഗങ്ങളും കൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതിൽ നമ്മൾ ഈ സപ്തസുന്ദരികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വടക്കേ ഇന്ത്യൻ നോർത്ത് ഈസ്റ്റേൺ പ്രോവിൻസിൽ വരുന്നതായിട്ടുള്ള സംസ്ഥാനങ്ങളെല്ലാം വരുന്നുണ്ട്. അസം വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിങ്ങനെ വന്ന് ബംഗ്ലാ നമ്മുടെ ബംഗാളിൻ്റെ അടുത്ത് വരെയുള്ള പ്രദേശങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അവിടെ ഈ ചിക്കൻ നെക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഭാഗം ആ ഭാഗം മുറിച്ചു മാറ്റണം ഇന്ത്യയിൽ നിന്ന് എന്ന വളരെ ദുഷ്ടലാക്കോടുകൂടിയുള്ള സമീപനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇതിനൊരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. വളരെ കർശനമായ രൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള സംഭാഷണവും പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്ന് വന്നേക്കാം. അത് നോക്കൂ, എ ബി സിക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.